കെബിൻ രാജു അഖിൽ കസേര റിപ്പോർട്ട്
ഇവിടെ ഒരു mother P T A president ഉള്ളതിനെ പുറത്തിറക്കി നിർത്തിയേക്ക്, അതറിയാമോ?
എന്നിട്ട് പിള്ളേരെ
എന്നെ ഇയാൾ ഇവിടെ തള്ളിയെന്ന് പറഞ്ഞേ?
ഇവിടെ ആവശ്യമില്ലാതായിട്ടൊന്നും പറയൂല.
അല്ലല്ല, ഒരു ഒരു ജില്ലാ മത്സരം നടത്തുമ്പോ അതിനുള്ള സൗകര്യത്തോടെ നടത്തുക. ഉടക്കുണ്ടാക്കടാ, കുഴപ്പമൊന്നുമില്ല.
അണ്ണാ ഓടക്കൊണ്ടാകും. ചോദിക്കേണ്ട കാര്യം ചോദിക്കും തന്നെ ഇവിടെ ചെയ്യും. ഞങ്ങൾക്ക് ജയിക്കാൻ ആഗ്രഹം കൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നത്.
മോളെ പ്രശ്നം പറഞ്ഞോ, പ്രശ്നം പറഞ്ഞോ, മോളെ പ്രശ്നം പറഞ്ഞോ.
ക്യാമറ പകർത്താൻ എനിക്ക് താല്പര്യമില്ല.
ഇല്ല ഇല്ല, പ്രശ്നം പറഞ്ഞോ.
അടുത്തൊരടിയാണായിരിക്കും
അല്ല, അടുത്തല്ല, എന്ത് പ്രശ്നം എന്ന് പറയാമോ?
ഇവിടെ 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 നടക്കുന്ന ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്.
അല്ല, വീഡിയോ എടുക്കണമല്ലോ. വീഡിയോ എടുക്കാതിരിക്കേണ്ട കാര്യമെന്തോ? വീഡിയോ എടുക്കാതിരിക്കുന്ന കാര്യമെന്തോ? ഒരു ജില്ലാ മത്സരം നടക്കുമ്പോൾ അതിനുള്ള ഫെസിലിറ്റി നടത്തണം. അത് അതിനുള്ള ഫെസിലിറ്റി നടത്തണം. അല്ലാതെ നിങ്ങൾ വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കാതിരിക്കണ്ട എന്ന് പറയേണ്ട കാര്യമില്ല. അതിവിടെ ഇയാൾ സംസാരിക്കേണ്ട കാര്യം, ഇയാൾ സംസാരിക്കുക, ഇയാൾ ആരാ? ഇയാൾ സംസാരിക്കുക, ഇയാൾ ആരാ? ഇവിടെ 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 കുട്ടികൾക്ക് ആദ്യം ആദ്യം പ്രാധാന്യം കൊടുക്കണം. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടം. ശംനാഥ് മാറി, ശംനാഥുമായിട്ട് നിങ്ങൾ സംസാരിക്കണ്ട. ശംനാഥ് മാറി കേട്ടോ.
നിങ്ങൾ ഇത്ര നേരം നിങ്ങൾ ഇതിനകത്ത് നിർത്തിയല്ലേ വല്ലതും പറഞ്ഞു?
അല്ല അല്ല അല്ല, പറയുന്നതിന്റെ അല്ല, ഇത് ഇവിടെ നടത്തലെന്ന് നേരത്തെ ഞങ്ങൾ അറിയിപ്പ് കൊടുത്തതാണ്. വിദ്യാഭ്യാസ വകുപ്പിന് ഒരു ഒരു ജില്ലാ മത്സരം നടത്താനുള്ള ഫെസിലിറ്റി ഇവിടെ ഇല്ല. ആ ഇല്ലാത്ത സ്ഥലത്ത് ഇത്രയും കുട്ടികളെ ഉൾക്കൊള്ളിച്ച് നടത്തേണ്ട കാര്യം എന്തോ? പത്ത് മുന്നൂറ് കുട്ടികൾ പങ്കെടുക്കുന്ന ജില്ലാ മത്സരമാണ്, സ്പോർട്സ് മത്സരമാണ്. അത് അതിന് ഉൾക്കൊള്ളിക്കാനുള്ള സ്പേസ് പോലും ഇല്ലാതെ നിങ്ങളൊരു മത്സരം നടത്തിയേക്കുന്നത്. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അത് ഓൾറെഡി ഞങ്ങൾ പറഞ്ഞാണ്, ഒരു ജില്ലാ മത്സരം നടത്തുമ്പോൾ അതിനുള്ള ഒരു പ്രാഥമിക ഫെസിലിറ്റീസ് എങ്കിലും കൊടുത്തോണ്ടാണ് മത്സരം നടത്തണമെന്ന് നേരത്തെ അറിയിപ്പ് കൊടുത്തിട്ടുള്ള, ഇതിന് നേരത്തെ അറിയിപ്പ് കൊടുത്തിട്ടുള്ള. സാർ, ഇനിയെങ്കിലും അടുത്ത വർഷം.
കെബിൻ രജി റിപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഞാൻ
Below forty eight K G Kebin.
ഇതിനകത്ത് വരുമ്പോ തന്നെ പറയുന്ന കാര്യാ, നഖവും കഷ്ണവും കൂടെ പഠിച്ചോണ്ട് പിന്നെ
Junior boy sixty five K G Abhishek Kiran Shanu S final bout report ചെയ്യുന്നതാണ്.
സാറ് നോക്കിക്കോളാന്ന് പറയും. സാറ് ഇവിടെ ഉണ്ടെന്ന് പറയും. ഫൗള് വിളിച്ചു കഴിഞ്ഞാ.
ആ സിദ്ധാർത്ഥ, എന്ത് പറ്റി? ചുണ്ട് എന്ത് പറ്റിയത്?
ചുണ്ട അവിടെ കളിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് അവൻ റെസ്ലിങ്
എന്ത് കളിച്ചതാ? റെസ്ലിംഗാ? റെസ്ലിംഗ് ജില്ലാ സ്കൂൾസിൻ്റെ ജില്ലാ മത്സരം മത്സരത്തിൽ എത്ര കാറ്റഗറിയിലാണ് മത്സരിക്കുന്നത്?
കളിച്ചുകൊണ്ടിരുന്നു. അമ്പത്തേഴ് ബിലോ.
ബിലോ അമ്പത്തേഴിൽ മത്സരിക്കുന്നതാണ് അല്ലേ?
ആ,
ഓക്കെ, ജില്ലാ മത്സരമായിരുന്നു. ഓക്കെ, അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ജില്ലാ മത്സരം?
അവിടെ കളിക്കാൻ പറ്റിയൊരു ഇതല്ല, അവിടെ സ്ഥലവും കുറവാണ്.
ഓക്കെ, ആ
അങ്ങ് സാധാരണ കുറച്ച് സ്ഥലമുണ്ട്. ഇത് ആ ഇതിൻ്റെ പുറത്തോട്ട് പോയി അപ്പോഴേ നടുക്ക് കൊണ്ട് നിർത്തിയിട്ട് വീണ്ടും പിടിപ്പിക്കുക.
ഓക്കെ
പിന്നെ ഒരു ഫെസിലിറ്റീസ് അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. ഇത് ഭിത്തി കയറി ഇടിച്ചിട്ട് പറ്റിയതാണോ?
ഭിത്തി അങ്ങോട്ട് അവൻ കൊണ്ടിടിക്കാൻ നേരത്ത് ഭിത്തി കയറി അവിടുത്തെ ആ വാളിൽ കയറി തട്ടിയതാണ്.
തട്ടിയതാണ്. ഭിത്തി കയറി ഗുസ്തി മത്സരം പിടിച്ചപ്പം ഭിത്തി കയറി തട്ടി ഒരു വിദ്യാർത്ഥിയുടെ ചുണ്ട്, കീഴ്ചുണ്ട് ഫുള്ള് പൊട്ടിയിട്ടുണ്ട്. പൊട്ടി നല്ല രീതിയിൽ ബ്ലഡ് വന്നിട്ടുണ്ട്. ഒരു ജില്ലാ മത്സരത്തിൻ്റെ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതെ നടത്തിയൊരു മത്സരമാണ്. നിറയെ കുട്ടികൾക്ക് നിറയെ കുട്ടികൾക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. എല്ലാ കളിക്കുന്ന പ്രൊഫഷണലായിട്ട് കളിക്കുന്ന ഒരു കുട്ടികൾക്ക് പോലും നേരെ ചൊവ്വേ കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്. ഒരു ജില്ലാ മത്സരം ഇത്രയും ഇത്രയും ഫെസിലിറ്റീസ് ഇല്ലാതെ ഇത്രയും മോശമായി നടത്തിയത് ഇത് ആദ്യമായിട്ടാണ്. ഓക്കെ, കൈ ഊരിയോ?
കൊട്ടാരക്കരയില. അറിയത്തില്ല, ഇവിടെ
പെയിൻ ഉണ്ട്. എന്തോ മെഡിസിൻ ഒന്നും വെച്ചില്ല?
ഞങ്ങള് ഞാൻ അവരുടെ കൂടെ അരുണിന്റെ ഒക്കെ കൂടെ വന്നേ. ഇതിനായിട്ടുള്ള ഒന്നും ഇല്ലെന്ന്, മുറിഞ്ഞെങ്കിലേ ഉള്ളൂ.
മെഡിസിൻ ഫസ്റ്റ് എയ്ഡ് മാത്രമേ ചെയ്തുള്ളൂ, വേറെ മെഡിസിനോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഇവിടെ അതിനു വേണ്ടി ഒന്നും ഇല്ലെന്ന് പറഞ്ഞു.
ഓ, ഇവിടെ അതിനുള്ള സൗകര്യം ഇല്ലായിരുന്നു. ഓക്കെ ഓക്കെ,
ഹെൽത്തിന്ന് അത് ഈ കൈയുടെ ഇതായതുകൊണ്ടൊക്കെ തന്നെ മുറിഞ്ഞെങ്കിലേ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് എന്തെങ്കിലും ചെയ്യത്തുള്ളൂ.
ഫസ്റ്റ് എയ്ഡ് മാത്രമേ ഉള്ളായിരുന്നു, വേറെ ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലേ?
മുറിഞ്ഞെങ്കിൽ അത് കെട്ടാനോ അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ, അല്ലാതെ ഇങ്ങനെ ഈ ഇതായതുകൊണ്ടൊന്നും ഇല്ല.
ഓക്കെ, നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ എന്തെങ്കിലും സൗകര്യം നോക്കിയായിരുന്നോ? എന്തെങ്കിലും ഫെസിലിറ്റീസ്
സൗകര്യം ഇവിടെ കണ്ട് ചേട്ടൻ വണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട്, അല്ലാതെ ഇവിടുന്നൊന്നും ഒന്നുമില്ല.
വീട്ടിൽ നിന്ന് വരാമെന്ന് പറഞ്ഞല്ലേ?
ആ ചേട്ടൻ വിളിച്ചിട്ടുണ്ട്, അല്ലാതെ ഇവിടുന്നൊന്നും ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ബ്രദറാണല്ലേ? എടാ എന്തോ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
മത്സരം ഈ സ്കൂളിലെ
ഈ സ്കൂളിനെ ഉള്ളായിരുന്നു മുൻതൂക്കമായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ okay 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 okay.
video ഇനി എടുക്കാൻ പറ്റത്തില്ല, ഈ സ്കൂളിന്റെ ക്യാമ്പസാ. ഇവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങുന്നെങ്കിൽ വെളിയിൽ നിന്ന് വീഡിയോ ഇടും. ഫോൺ ഫോൺ മാറ്റി.
ആ ശരി, മത്സരം മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
മത്സരം കുഴപ്പമില്ലായിരുന്നു.
ആ മത്സരം മത്സരം ജില്ലാ മത്സരത്തിന്റെ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇഞ്ചുറി എന്തുകൊണ്ട് പറ്റിയതാ?
ഇഞ്ചുറി
മാറ്റ് ഗ്രിപ്പ് ഇല്ലായിരുന്നു, മോശമായിരുന്നു.
മാറ്റ് മോശമായിരുന്നോ? ജില്ലാ മത്സരം നടത്താനുള്ള ഫെസിലിറ്റീസ് ഒന്നും ഇല്ല.
മാറ്റ് ഗ്രിപ്പ് ഒട്ടും ഗ്രിപ്പില്ലായിരുന്നു.
ഓക്കെ, സ്റ്റേറ്റ് പ്ലെയർ ആണോ അജ അജല്?
ആ, സ്റ്റേറ്റ് മെഡലിസ്റ്റാണ്.
സ്റ്റേറ്റ് മെഡലിസ്റ്റ് ആണോ? എത്ര മെഡലുണ്ട് സ്റ്റേറ്റ്?
സ്റ്റേറ്റ് രണ്ട് മെഡൽ.
അപ്പോൾ കൈക്ക് ഇഞ്ചുറി പറ്റിയേക്കുവാണ് അല്ലേ? ഇത് മാറ്റിൻ്റെ പ്രശ്നം കാരണമാണ് കൈക്ക് ഇഞ്ചുറി പറ്റിയേക്കുന്നത് അല്ലേ?
ആ ആ സബ് ജില്ലയാണ്.
അഞ്ച് സബ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, ശരി.
ഗിരീഷ, ഈ ആവശ്യമില്ലാതെ വീഡിയോ എടുക്കരുത്.
അല്ലല്ല, സാറാ സാറ് പറഞ്ഞോ?
എന്റെ ആവശ്യമില്ലാതെ വീഡിയോ എടുത്തോണ്ട് നിൽക്കരുത്.
അല്ല, സാറ് പറഞ്ഞോ?
ഞാൻ പറയട്ടല്ലേ, നീ ഞാൻ പറയാ, ആവശ്യമില്ലാത്ത ഞാൻ അല്ല, നീ നീ ആവശ്യമില്ലാത്ത പ്രശ്നം മൊത്തം ഉണ്ടാക്കി.
വീഡിയോ എടുക്കുന്ന ഇവിടെ ഒരു പ്രശ്നം കണ്ടോ? സാറുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ടൈറ്റ് സാറുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? റെസ്ലിംഗ് അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാറെന്താ പ്രശ്നം ഉണ്ടാക്കുന്നത്? സാറിന് ഇവിടെ എന്തോ സംസാരിക്കുക റോൾ എന്തുവാ?
ആ ഇവിടുത്തെ ഇവിടുത്തെ
സാർ ആരാ സംസാരിക്കുക? അത് ഇവിടെ ഉണ്ടാക്കിയാൽ മതി. ഇവിടെ ജില്ലാ മത്സരം നടക്കുമ്പോൾ ഇവിടെ ജില്ലാ മത്സരം നടക്കുമ്പോൾ അതിനുള്ള ഫെസിലിറ്റി ജില്ലാ മത്സരം നടത്തണം.
നീ ആവശ്യം സെക്രട്ടറി സെക്രട്ടറി സെക്രട്ടറി
ഒരു മുന്നൂറ് കുട്ടികൾ പങ്കെടുക്കുന്ന ജില്ലാ മത്സരമാണ് അത്.
സെക്രട്ടറി
സാറ് ബബ്ബ പറഞ്ഞിട്ട് കാര്യമില്ല, സബ്ബ പറഞ്ഞ കാര്യമില്ല.
ഞാൻ അഭ്യാസം പറഞ്ഞതല്ല.
നിങ്ങൾ ആരും പറഞ്ഞിട്ടാണ് ഈ പിള്ളേരുടെ ഈ പിള്ളേരെ എല്ലാവരും കൂടെ നോക്കണം.
നീ ഉണ്ടാക്കി വെക്കുന്ന പണിയായി, നീ ഉണ്ടാക്കി വെക്കുന്ന പണിയാ.
ആ ഞാൻ ഉണ്ടാക്കി വെച്ച പണിയാണ്, ഞാൻ ഉണ്ടാക്കി വെച്ച പണിയാണ്.
ഈ പിള്ളേരെ ഈ വഴക്കുണ്ടാക്കാനായിട്ട്
സാർ ഇത് തന്നെ പറഞ്ഞോ? സാറ് സാറ് സെക്രട്ടറി ആയിട്ട് നിന്നിട്ട് സാർ ഈ പരിപാടി കാണിക്കണം. സാർ ഈ പരിപാടി കാണിക്കണം. സാറ് സാർ ഈ പരിപാടി കാണിക്കണം.
നീയാണ് പിള്ളേരെ പിള്ളേരെ നിന്റെ ആഗ്രഹമാണ്, നീയാണ് പിള്ളേരെ അടിപ്പിക്കുന്നത്.
സാർ ഈ പരിപാടി കാണിക്കണം. ആ സാറ് എന്തെങ്കിലും അടിക്കണോ? ആ ആണ് അത് ഞാൻ പിള്ളേരെ കൊണ്ട് അടിപ്പിച്ചേ.
പിള്ളേരെ ഞാൻ നിങ്ങളുടെ പറയാണ്,
ഏ നിങ്ങളൊക്കെ ആര് ആർക്കെങ്കിലും ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ആർക്കെങ്കിലും?
ഞാൻ നിങ്ങളടുത്ത് പറയാണ്, നിങ്ങൾ സമാനമായിട്ട് കേൾക്കണം. ഇത് ഒരു ജില്ലയുടെ നല്ലതുപോലെ മത്സരം നടത്താൻ ഞാൻ പറയണ കേൾക്കണം, ഞാൻ പറയണ കേൾക്കണം. നിങ്ങൾ എല്ലാ കുട്ടികളും ഞാൻ പറയണത് ശ്രദ്ധിക്കണം. ഞാൻ ഈ മത്സരങ്ങള് നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞ് വന്നിട്ടുള്ള ഒരാളാണ്. എല്ലാ കുട്ടികളും നമുക്ക് ഒരേപോലാണ്. പരസ്പരം എന്തിന്റെയെങ്കിലും പേരിൽ നിങ്ങൾ വഴക്കുണ്ടാക്കുന്നത് ശരിയല്ല. ഇതൊരു
പറയണ കേൾക്കണം.
ഞാൻ പറയണ കേൾക്കണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും വന്നിട്ടുള്ള ആക്ഷേപം ഉണ്ടെങ്കിൽ നിങ്ങളുടെ പരിശീലകരോ ഉപജില്ലാ സെക്രട്ടറിയോ ആയിട്ട് തന്നെ അവിടെ റവന്യൂ സെക്രട്ടറി ഉണ്ട്, അങ്ങോട്ട് പോയി പരാതി പറ.
Abhishek Kiran Shanu N S രണ്ടുപേരും മാറ്റി റിപ്പോർട്ട് ചെയ്യുക. Abhishek Kiran, Shanu N S.
ഞങ്ങളുടെ കോച്ചിനെ മാത്രം കേട്ടാലേ പറഞ്ഞുള്ളൂ എന്റെ അകത്ത്. ഏ ഇത്രയും നേരം അയാൾ മത്സര സ്ഥലത്തുണ്ടായിരുന്നത് എനിക്ക് അറിയാവുന്നതാണ്. എനിക്കറിയാം. ഇതല്ല ഇതല്ല ഉമ്മ എനിക്ക് പറയണ വരുന്നേ. ഇത്രയും നേരം മത്സര സ്ഥലത്ത് വൈശാഖ് ഉണ്ടായിരുന്ന ആളാണ്. ആ സ്കൂളിൽ വരിക, ആ സ്കൂളിൽ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തേണ്ട ആള് രക്ഷകർത്താവിന്റെ സ്ഥാനത്ത് നിന്ന് പറയുന്നതാണ്. ഞാൻ പറഞ്ഞ കേട്ടോ, നിങ്ങൾ സമാധാനമായിട്ട് കേൾക്കാൻ പറയുന്നതാണ്, ഇവിടെ വഴക്കുണ്ടാക്കാനല്ല. ഞാൻ മോളെ പറയണ കേക്ക്. നിങ്ങള് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഉപജില്ലാ സെക്രട്ടറിയോ ആളുമായിട്ട് ബന്ധപ്പെട്ട് ചെന്ന് അവിടെ സെക്രട്ടറി ഇരിപ്പുണ്ട്, സെക്രട്ടറിയോട് നിങ്ങൾ പറയണം. അല്ലാതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവിടെ കൂട്ടെ അടിയായാൽ നമുക്ക് ഉത്തരവാദിത്തമല്ല. പിള്ളേർ തമ്മിൽ വഴക്കുണ്ട നിങ്ങളെ ഞാൻ പറഞ്ഞു, ഞാൻ കൈകൂട്ടി ഇങ്ങടുത്ത് പറയാണ്, ഇവിടെ വഴക്കുണ്ടാക്കാനല്ല നിങ്ങൾ വന്നിട്ടുള്ളത്. ആരെങ്കിലും ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാൽ അത് ക്ഷമയോടുകൂടി കേട്ട് മത്സരം കഴിഞ്ഞ് സന്തോഷത്തോടെ പോകേണ്ടതാണ്. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ എന്തെങ്കിലും തരത്തിൽ അങ്ങനെ ഉണ്ടായാൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ പറയേണ്ട കാര്യം സെക്രട്ടറി എന്നല്ല പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പാണ് ഈ മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആ വിദ്യാഭ്യാസത്തിന്റെ ഉത്ത ഞാൻ മോളെ പറഞ്ഞെന്ന് കേൾക്കും മോളെ. നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ റവന്യൂ സെക്രട്ടറി ഇരിപ്പുണ്ട്, നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ഉപജില്ലയുടെ ആളുമായിട്ട് അവിടെ പോയി പരാതി പറയുക. അല്ലാതെ ഇവിടെ തമ്മിൽ ഇങ്ങനെ ഉണ്ടായിട്ട് എനിക്ക് ഉത്തരവാദിത്തമല്ല, എനിക്കിത് വിട്ടു എൻ്റെ കാര്യം നോക്കി പോകാൻ പറ്റും. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ അത് പിന്നീടുണ്ടാകുന്ന അവസ്ഥയ്ക്ക് ഞാൻ ഉത്തരവാദിത്തമല്ല, ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞ.
കിടന്ന് അലറല്ലേ ഇവിടെ കിടന്നാലും കേട്ടോ. എടാ അലറല്ലേടാ, ചുമ്മാ ഇരിയടാ. എടാ നീ മിണ്ടായിരിയടാ, അഖിലേ, നീ മിണ്ടായിരിടാ, നീ പറയുന്നേക്ക് ചുമ്മാ അടിയൊന്നൊക്കെ മിണ്ടായിരി. ചുമ്മാ എല്ലാവരും കൂടി കേറി എന്ത് ഇത്? ഒരാൾ കാര്യം പറഞ്ഞില്ലേ അത് കേക്ക്.
നിന്നോടല്ലേ പറഞ്ഞു,
ആറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹലോ.